യുഎഇയിൽ വ്യാഴാഴ്ച പുലർച്ചെ അനുഭവപ്പെട്ട കനത്ത മൂടൽമഞ്ഞ് മൂലം രാജ്യത്ത് 20ഓളം വിമാന സർവീസുകൾ താളം തെറ്റി. നിരവധി സ്ഥലങ്ങളിൽ റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ദൂരക്കാഴ്ച കുറഞ്ഞതോടെ രാജ്യത്തെങ്ങും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. രാജ്യം തണുപ്പിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായാണ് ഈ കാലാവസ്ഥ മാറ്റം. ദുബായ് ബ്യൂറോയുടെ report.
Dubai, Sharjah, Abu Dhabi, Ajman തുടങ്ങിയ എമിറേറ്റുകളിൽ പലയിടത്തും ദൂരക്കാഴ്ച കുറഞ്ഞു. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതോടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ചില മേഖലകളിൽ ദൂരക്കാഴ്ച 100 മീറ്ററിലും താഴെയായി. ഇതോടെ വാഹന ഗതാഗതം മന്ദഗതിയിലായി. റോഡുകളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് Abu Dhabi, Sharjah, Dubai police സേനകൾ മുന്നറിയിപ്പ് നൽകി. വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കാനും വേഗം കുറയ്ക്കാനും ആവശ്യപ്പെട്ടു. രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള 20ഓളം വിമാന സർവീസുകൾ താളം തെറ്റി. മൂടൽമഞ്ഞ് രൂക്ഷമായതോടെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും പലത് വൈകുകയും ചെയ്തു. ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസിനെയും മൂടൽമഞ്ഞ് ബാധിച്ചു. Jaihind news, Dubai.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1000 countdown.